അമേരിക്കയിലെ വ്യാപാരികൾ ഇപ്പോൾ ഭയക്കുന്നത് മുട്ടക്കള്ളന്മാരെയാണ്. ഒന്ന് ശ്രദ്ധ മാറിയാൽ കോഴിമുട്ടകൾ അടിച്ചു മാറ്റുന്നവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കച്ചവടക്കാർ. മുമ്പെങ്ങുമില്ലാത്ത വിധം യു എസിൽ കുതിച്ചുയരുകയാണ് മുട്ടവില. നമ്മുടെ നാട്ടിലെ പൊന്നിന്റെ വിലയാണ് അമേരിക്കയിലിപ്പോൾ കോഴിമുട്ടയ്ക്ക്. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിലും തീരുവ ചുമത്തിയും മറ്റ് രാജ്യങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ വട്ടം കറക്കുകയാണ് മുട്ടയുടെ റോക്കറ്റ് വേഗത്തിലെ വിലവർധന. അതുകൊണ്ട് തന്നെ മുട്ടയെക്കുറിച്ച് മിണ്ടരുതെന്നാണ് trump. എല്ലാം ജോ ബൈഡൻ വരുത്തിവച്ച വിനയാണെന്നും trump. മുട്ടയ്ക്ക് റേഷൻ ഏർപ്പെടുത്തിയതോടെ പിടക്കോഴികളെ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും ഇത് പണപ്പെട്ടി നിറയുന്ന കാലം.
താരിഫ് ഭീഷണികളിലൂടെ മിക്ക രാജ്യങ്ങൾക്കും തലവേദനയായ U S president Donald Trump കോഴിമുട്ടയുടെ മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനേക്കാൾ കഠിനമാണ് ട്രംപിന് വിപണിയിൽ മുട്ടവില നിയന്ത്രിക്കുന്നത്. ഓരോ ദിനവും വില കുതിച്ചുയർന്നതോടെ അമേരിക്കയിൽ കോഴിമുട്ട കിട്ടാക്കനിയായി മാറി. ഒരു വർഷത്തിനിടെ കോഴിമുട്ട വിലയിൽ ഇരട്ടിയിലേറെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് തുടങ്ങിയ വിലക്കയറ്റം ഇപ്പോൾ റെക്കോർഡ് ഉയരത്തിലായതോടെ ജനം പ്രതിസന്ധിയിലായി. ഇക്കൊല്ലം ആദ്യം പന്ത്രണ്ട് മുട്ടയ്ക്ക് നാല് ദശാംശം ഒൻപത് അഞ്ച് ഡോളർ, അതായത് നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയായിരുന്നു. ചില നഗരങ്ങളിൽ പത്ത് ഡോളർ വരെ ഈടാക്കുന്നുണ്ടായിരുന്നു. കോവിഡിന് മുൻപ് ഡസൻ മുട്ടയ്ക്ക് ഒന്നേ ദശാംശം രണ്ട് ഡോളർ ആയിരുന്നിടത്താണ് ഈ കുതിച്ചുകയറ്റമെന്ന് U S Bureau of Labour സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. റെസ്റ്റോറന്റുകളിൽ മുട്ട വിഭവങ്ങൾക്കും തീവിലയാണ്. വില കുതിച്ചുയരാൻ കാരണം ജോ ബൈഡൻ സർക്കാരെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. ബൈഡന്റെ കീഴിലുണ്ടായ സാമ്പത്തിക ദുരന്തം വില നിയന്ത്രണാതീതമാക്കിയെന്ന് trump ആരോപിക്കുന്നു. വില കുറയ്ക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ വരെ ട്രംപിന് പറയേണ്ടി വന്നു. മുട്ടയ്ക്ക് തീവിലയായതോടെ മോഷണവും വ്യാപകമായി. അടുത്തിടെ പെൻസിൽവേനിയയിലെ പീറ്റ് ആൻഡ് ജെറി ഓർഗാനിക്സ് എന്ന ഒരു കടയിലേക്ക് കൊണ്ടുവന്ന ട്രക്കിൽ നിന്ന് മോഷ്ടാക്കൾ കവർന്നത് നാൽപ്പതിനായിരം ഡോളർ വില വരുന്ന ഒരു ലക്ഷം മുട്ടകളായിരുന്നു. മുട്ടക്കള്ളന്മാർ അടിച്ചു മാറ്റിയത് ഇന്ത്യൻ കണക്കിൽ മുപ്പത്തിനാല് ലക്ഷം വരും. വിലക്കയറ്റത്തിനു പിന്നിൽ വിതരണക്കാരുടെ ഗൂഢാലോചനയുൾപ്പെടെ അന്വേഷിക്കുകയാണ് യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ്. ഉയർന്ന വില ഈടാക്കാൻ കോഴിഫാം ഉടമകൾ മുട്ടകളുടെ വിതരണം തടഞ്ഞുവെച്ചോ എന്നും അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പക്ഷിപ്പനി വ്യാപനം നേരിടുകയാണ് അമേരിക്ക. കോഴികളും ടർക്കികളും അടക്കം പതിനേഴ് കോടി പക്ഷികൾ ചത്തു. വൈറസ് ബാധിച്ച് ചത്തതോ രോഗവ്യാപനം കാരണം കൊന്നൊടുക്കുകയോ ആയിരുന്നു ഇത്രയും പക്ഷികളെ. കോഴിഫാമുകൾക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നഷ്ടം നികത്താൻ ഏതാനും മാസങ്ങൾ കൂടി മുട്ടയ്ക്ക് ഉയർന്ന വില തുടർന്നേക്കുമെന്നാണ് യു എസ് കൃഷി വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈസ്റ്റർ ആഘോഷത്തെ മുട്ടവില സാരമായി ബാധിക്കുമെന്നും വിലയിരുത്തുന്നു.
മുട്ട കിട്ടാനില്ലെങ്കിലും ഡിമാൻഡിന് കുറവുമില്ല. ഡിമാൻഡ് നിയന്ത്രിക്കാൻ ചില വിൽപ്പനക്കാർ മുട്ടയ്ക്ക് സർചാർജ് ഈടാക്കുന്നുമുണ്ട്. നിശ്ചിത എണ്ണം മുട്ടയല്ലാതെ കൊടുക്കാത്ത വ്യാപാരികളുമുണ്ട്. മുട്ടവില റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നതിനിടെ കോഴികളെ വാടകയ്ക്ക് കൊടുക്കുന്നവരും അമേരിക്കയിൽ സജീവമായി. ന്യൂ ഹാംഷെയർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ഒരാൾക്ക് രണ്ടു മുതൽ നാല് പിടക്കോഴികളെയാണ് വാടകയ്ക്ക് നൽകുന്നത്. ഇതിനൊപ്പം ആവശ്യമായ തീറ്റയും കോഴികളെ വളർത്താനുള്ള നിർദ്ദേശങ്ങളും ഫോൺ വഴിയുള്ള സേവനവും നൽകുന്നു. ആറു മാസത്തേക്ക് രണ്ട് കോഴികൾക്ക് അറുന്നൂറ് ഡോളർ, അതായത് അൻപത്തിരണ്ടായിരം ഇന്ത്യൻ രൂപയ്ക്കാണ് കമ്പനി വാടക ഈടാക്കുന്നത്. വാടകയ്ക്ക് കൊടുക്കുന്ന കോഴികൾ ഒരാഴ്ച ഒരു ഡസൻ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. നാല് കോഴികളെ വാടകയ്ക്കെടുത്ത് വീട്ടിലെ മുട്ട പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തുന്നവരുമുണ്ടെന്ന് കമ്പനി പറയുന്നു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാനഡയിൽ നിന്നും കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന കോഴികളെയാണ് വാടകയ്ക്ക് നൽകുന്നത്. വാടക കാലാവധി കഴിഞ്ഞാൽ ആവശ്യമെങ്കിൽ കോഴികളെ പണം കൊടുത്ത് സ്വന്തമാക്കാം. അല്ലെങ്കിൽ കോഴികളെ തിരികെ കൊടുത്ത് കമ്പനിയുമായുള്ള വാടക കരാർ അവസാനിപ്പിക്കാം. എന്തായാലും റെന്റ് ചിക്കൻ ബോർഡ് വെച്ച കടകളിൽ തിരക്ക് കൂടിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.